വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ഇതേസമയം താഴെ വലിയ വാക്കേറ്റ അരങ്ങേറുന്നുണ്ടായിരുന്നു. ഇറങ്ങിപ്പോടി എൻ്റെ ഉമ്മറത്ത് നിന്ന്. സരസ്വതിയെ നോക്കി കണ്ണീർ വാർത്തവളെ നോക്കി രാഘവൻ അലറി. ഏട്ടാ ഞാൻ. ഏത് ഏട്ടൻ? കണ്ടവനൊക്കെ അർദ്ധരാത്രി വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് എന്ന് വാദിക്കാൻ നിനക്ക് നാണോ ഇല്ലേടി? വീണ് കിട്ടിയ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താണ് ജയന്തി. ദേ വല്യമ്മേ, അനാവശ്യം മാത്രം വിളിച്ചു പറയരുത് കേട്ടോ. ഞാൻ വിളിച്ചിട്ട് അതേ ഈ നിൽക്കുന്ന അമ്മാവൻ വന്നത്. ഓഹോ, അപ്പൊ നീയാണ് ഇവളുടെ ഇപ്പോഴത്തെ. പറഞ്ഞു തീരും മുമ്പേ ഒരു കനത്ത കരം ജയന്തിയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. കവിളിൽ പതിഞ്ഞ അടിയുടെ ശക്തിയിൽ ജയന്തി തെറിച്ച് നിലത്തേക്ക് വീണുപോയി. അവരുടെ വായിൽ നിന്നും നല്ല കൊഴുത്ത രക്തം വാർന്നൊഴുകി. അയ്യോ അമ്മേ! ജയന്തിയുടെ അവസ്ഥ കണ്ട് രുദ്രി വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് ഓടിയെടുത്തു. ഡോ! ജയന്തിയെ തല്ലി ഇന്ദ്രന്റെ നേർക്ക് പകയോടെ ഓടിയെടുത്തു രാഘവൻ. പെട്ടെന്നൊരു കൈത്തലം രാഘവന്റെ പുറത്ത് ശക്തിയായി പതിഞ്ഞു. ആഹ് അമ്മേ! അടിയുടെ ശക്തിയിൽ രാഘവൻ നില മറന്ന് അലറിപ്പോയി. അച്ഛാ, let's go. രാഘവന്റെ കോളറിൽ പിടിച്ച് പൊന്തിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ ഇന്ദ്രനോടായി അലറി. മോനെ കണ്ണാ. രാഘവേന്ദ്രന്റെ മുഖം കണ്ട് സരസ്വതി വിളിച്ചു. എന്നാൽ അതൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. ഏട്ടാ, എൻ്റെ അച്ഛനൊന്നും ചെയ്യല്ലേ. അവർ ചെയ്തു പോയ തെറ്റിന് ഞാൻ ഏട്ടൻ്റെ കാല് പിടിക്കാം. എൻ്റെ അച്ഛനെ വെറുതെ വിടണം. രുദ്രി ഇരു കരങ്ങളും കൂപ്പിക്കൊണ്ട് രാഘവേന്ദ്രനോടായി കേണു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, ഇല്ലേ ചേട്ടനെ അനന്തരവനെയും പോലെ ചുവരിലൊരു ചിത്രമായിട്ട് തൂങ്ങിക്കിടക്കേണ്ടി വരും തനിക്ക്. തൻ്റെ അധരങ്ങൾ രാഘവന്റെ കാതിൽ മെല്ലെ മുട്ടിച്ചോട് രാഘവേന്ദ്രൻ അത് പറയവേ അയാളുടെ കണ്ണുകൾ ഭയത്താൽ മിഴിഞ്ഞു പോയിരുന്നു. First and last warning. അവൻ അതും പറഞ്ഞ് അയാളെ രുദ്രിക്ക് നേരെ ആഞ്ഞു തള്ളി. ഓഹ്! രാഘവനൊരലർച്ചയോടെ നിലത്തേക്ക് മുഖം അടിച്ചു വീണുപോയി. മോനെ കണ്ണാ, ഞങ്ങൾ ഇറങ്ങുക, നാളെ വരാം. അമ്പാ ഇറങ്ങ്, നേരം വൈകി. അതീവ ദേഷ്യത്തോടെ തനിക്ക് തൊട്ടരികിൽ നിന്നിരുന്ന രാഘവേന്ദ്രന്റെ തോളിൽ മെല്ലെ കരങ്ങളാൽ തലോടിക്കൊണ്ട് ഇന്ദ്രൻ പറയുന്നതിനോടൊപ്പം തന്നെ അല്പം മാറി നിന്നിരുന്ന അമ്പയെ നോക്കി പറഞ്ഞു. അമ്മ, ഞാൻ ഇറങ്ങുക. ഇനി ഞാൻ കാരണം തറവാട്ടിലെ അമ്മയുടെ പേരമക്കളെ കൂടി വഴിപഴച്ചു പോണ്ട.
അമ്പ ഒരിടർച്ചയോടെ അതും പറഞ്ഞുകൊണ്ട് തൻ്റെ ബാഗുമായി ഇന്ദ്രൻ്റെ ഒപ്പം പടികളിറങ്ങി. ഇന്ദ്രൻ്റെ ഒപ്പം ആ വീടിൻ്റെ പടി കടന്നു പോയ അമ്പയെ നോക്കിക്കണ്ട് നിന്ന ആർച്ചയുടെ ഇരു കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. പെട്ടെന്ന് ഒരു കരം അവളെ വലിച്ചു തൻ്റെ മാറിലേക്ക് ചേർത്തിരുന്നു. ഈ വിരഹം താൽക്കാലികം മാത്രമാണ് ആർച്ചു. അധികം വൈകാതെ അവരിവിടേക്ക് തന്നെ മടങ്ങി വരും. അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ തെല്ലൊരാശ്വാസമായി പകർന്നു. ഇതേ നേരം താഴെ ഹാളിലായി നടന്ന എല്ലാം ക്രൂരമായൊരു പുഞ്ചിരിയോടെ നോക്കി നിൽപ്പാണ് ദിവ്യ. എല്ലാവർക്കും എല്ലാം തിരികെ കിട്ടി. നഷ്ടം എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രം. വർഷങ്ങളേറെയായി ഈ വീട്ടിൽ വെറും ഒരു വീട്ടുജോലിക്കാരിയായി കഴിഞ്ഞ ആ സ്ത്രീക്ക് പോലും ഇന്നൊരു ഭർത്താവുണ്ടായി. പണ്ടത്തെ പോലെ നീയും ആർച്ചയും തമ്മിലുള്ള സാഹോദര്യ ബന്ധം ഒന്നുകൂടെ മെച്ചപ്പെട്ടിരിക്കുന്നു. ഇല്ല, ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാനാവില്ല രാഘവേന്ദ്ര. നിന്നെ മാത്രം സ്വപ്നം കണ്ട് ഈ കാലം അത്രയും ജീവിച്ച് എനിക്കിതൊന്നും അംഗീകരിക്കാനാവില്ല. നീ കാത്തിരുന്നു. നിന്റെ ഈ സന്തോഷം ഞാൻ അധികം വൈകാതെ തല്ലി കെടുത്തും രാഘവ. ആർച്ചയെ മാറോട് ഒതുക്കി ചേർത്ത് നിന്നിരുന്ന രാഘവേന്ദ്രനെ കണ്ടു നിന്ന ദിവ്യ പകയോടെ മനസ്സിലായി മുരണ്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കാൻ നേരം താഴെ ആർച്ചയെ ചേർത്ത് പിടിച്ചു നിന്നിരുന്നവനൊരു ക്രൂരമായ പുഞ്ചിരിയോടെ തൻ്റെ മുഖം ഉയർത്തി അവളെ നോക്കിയത് ഒപ്പമായിരുന്നു. രാഘവേന്ദ്രന്റെ പെട്ടെന്നുള്ള നോട്ടം കണ്ട് പേടിയോടെ പിന്നിലേക്ക് നീങ്ങിയ ദിവ്യ മൂടിടിച്ച് തൻ്റെ കയ്യിലെ ഫോണുമായി നിലത്തേക്ക് വീണുപോയി. അയ്യോ മോളെ! ദിവ്യയുടെ വീഴ്ച കണ്ട് വരികയായിരുന്ന രശ്മി ഉച്ചത്തിൽ നിലവിളിച്ചു.
പ്രവീൺ, എന്തായി കാര്യങ്ങൾ? ദിവ്യ വിളിച്ചിരുന്നു. നാളെയാ മരണാനന്തര ചടങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയം നമ്മൾ അവിടെ നിന്ന് അവളെ കടത്തുന്നു. ഡാ, ആ രാഘവേന്ദ്രൻ ആളൊരു രാവണനാണ്. അവൻ രാവണനാണെങ്കിൽ ഈ പ്രവീൺ ആളൊരു ചെകുത്താനാ ദീപക്. അത് നിനക്ക് താമസിയാതെ മനസ്സിലാവും. നാളെ അവൻ്റെ മാത്രം കാമുകിയില്ലേ വൃന്ദ, ഈ പ്രവീണിന് സ്വന്തമാവും.
പ്രവീൺ അതും പറഞ്ഞ് തൻ്റെ വലതു കൈയിലുണ്ടായിരുന്ന വില കൂടിയ സിഗരറ്റ് ചുണ്ടോട് ചേർത്തു.
താൻ കയറ്.
റോഡിൽ സേഫായി സ്റ്റാൻഡിലിട്ട് വച്ചിരുന്ന തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തെടുക്കും വഴി ഇന്ദ്രൻ തൻ്റെ പിന്നിലായി തല കുമ്പിട്ട് നിന്നിരുന്ന അമ്പയെ നോക്കി പറഞ്ഞു.
ഏയ് വേണ്ടേട്ടാ, ഞാൻ നടന്നു പോയിക്കോളാം.
അമ്പ അല്പം വല്ലായ്മയോടെയാണ് അത്രയും പറഞ്ഞത്.
പോകേ, എങ്ങോട്ട്?
അമ്പയുടെ മറുപടി കേട്ട് ഇന്ദ്രൻ മുഖം ചുളിച്ചു.
അറിയില്ല, എവിടേക്കെങ്കിലും.
അമ്പ നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഇന്ദ്രനോടായി പറഞ്ഞു.
നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഇന്ദ്രേട്ടാ, അത് പിന്നെ ഈ രാത്രി ഞാൻ അവിടേക്ക് കയറി വരുന്നത് ശരിയല്ല ഏട്ടാ. അതുമല്ല, ഏട്ടൻ്റെ വീട്ടുകാർക്ക് ഞാൻ ഇപ്പോഴും ശത്രുവാ. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഞാൻ കാരണം ഏട്ടന് കൂടി എൻ്റെ ഗതി വരരുതെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതാ. എൻ്റെ വീട്ടുകാർ നിൻ്റെ വീട്ടിലുള്ളവരെ പോലെ കഠിന ഹൃദയമായിട്ട് നടക്കുന്നവരൊന്നും അല്ല അമ്പ. അതുകൊണ്ട് നിനക്ക് ധൈര്യമായിട്ട് എന്നോടൊപ്പം അങ്ങോട്ടേക്ക് വരാം. വാ കയറ്, നേരെ ഒത്തിരിയായി. അമ്മ എന്നെ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും.
അംബയുടെ സംസാരം മുഴുവനായും കേട്ടിരുന്ന ശേഷം ഇന്ദ്രൻ അംബയെ നോക്കി പറയവേ അംബ നിന്നൊന്ന് പരുങ്ങി.
വരുന്നില്ലേ?
അംബയുടെ നിൽപ്പ് കണ്ട് ഇന്ദ്രൻ ഞെട്ടി ഒളിച്ചു. അല്ല, എനിക്കിതിൽ കയറാൻ പേടിയാ. അല്പം മടിച്ചിട്ടാണെങ്കിലും അംബ തൻ്റെ പ്രശ്നം പറഞ്ഞു.
താനാ ബാഗ് ഇങ്ങോട്ട് താ.
ഇന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ തൻ്റെ കൈകൾ നീട്ടി. അംബ തൻ്റെ കയ്യിലെ ബാഗ് ഇന്ദ്രനെ ഏൽപ്പിച്ചുകൊണ്ട് അയാളെ നോക്കി നിന്നു.
ഇനി താനാ സാരിയുടെ മുന്താണി ഒതുക്കി പിടിച്ച് കയറിയാൽ മതി. ഇന്ദ്രേട്ടാ, അത് പിന്നെ പേടിക്കണ്ടടോ, വീഴില്ല. ഞാനല്ലേ പറയുന്നത്, താൻ കയറ്. ദേ അടുത്ത മഴ വരും മുമ്പേ വീട് പിടിക്കാനുള്ളതാ, താൻ വേഗം കയറാൻ നോക്ക്.
പേടിയോടെ ഇന്ദ്രനെ നോക്കി കയറാൻ അറച്ച അംബയെ നോക്കി പോവാനായി തിരക്ക് കൂട്ടി ഇന്ദ്രൻ. അതോടെ ഉള്ളിൽ തോന്നിയ ഭയത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ അംബ ഇന്ദ്രന്റെ പിന്നിലേക്ക് കയറിയിരുന്നു.
പോവാം. കാലുയർത്തി താൻ ആ സ്റ്റാൻഡിലേക്ക് വെച്ചോ.
ആ, വച്ചു. അംബയുടെ മൂളൽ കേട്ടൊരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ ബുള്ളറ്റ് ഓണാക്കി മുന്നോട്ടെടുത്തു.
അയ്യോ ഇന്ദ്രേട്ടാ. പേടിക്കണ്ടടോ, ദേ ഇങ്ങനെ പിടിക്ക്.
പേടിയോടെ തൻ്റെ തോളിലേക്ക് കരം മുറുക്കിയ അംബയുടെ കൈകൾ ഇന്ദ്രൻ ഞൊടിയിടയിൽ തൻ്റെ വയറിൽ ചുറ്റിച്ചിരുന്നു. അതോടെ അംബയുടെ ഉള്ളിലെ ഭയം എങ്ങോ പോയി മറഞ്ഞു. പകരം അവിടെ നാണം നിറഞ്ഞു. അംബയുടെ നാണത്താൽ കൂമ്പിയ മുഖം ഇന്ദ്രൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർത്തി. ഒരിക്കൽ അന്യമെന്ന് പറഞ്ഞ് മനസ്സിൽ തോന്നിയ ചില പാഴ്ചിന്തകൾക്ക് അതീതമായി ഞാനായി വലിച്ചെറിഞ്ഞ എൻ്റെ പെണ്ണ് ഇന്നെനിക്ക് സ്വന്തം. ഇനി അവളെ എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ കൈവിടില്ല. തൻ്റെ സൈഡ് ഗ്ലാസ്സിൽ കൂടി കണ്ട അംബയുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി ഇന്ദ്രൻ പ്രണയത്തോടെ മന്ത്രിച്ചു. എനിക്ക് എന്തോ എല്ലാം കൂടി കേട്ടിട്ട് ഭയം തോന്നുന്നുണ്ട് മോളെ. എൻ്റെ മോനെ ഇല്ലായ്മ ചെയ്തവനെ കൊല്ലണമെന്ന് മനസ്സിലുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ. രശ്മി ഒന്ന് നിർത്തിക്കൊണ്ട് ദിവ്യയെ നോക്കി.
അമ്മേ, ഇതാ അവന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. ഇതോടുകൂടി രാഘവേന്ദ്രൻ ബും. ഈ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാകും ഇവിടുത്തെ അടുത്ത കാരണവർ. അല്ലേ അമ്മ നോക്കിക്കോ.
എനിക്ക് നീ പറയണതൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല ദിവ്യേ. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അതൊക്കെ ഞാൻ പറയാം. അമ്മ ഒന്ന് എൻ്റെ ഒപ്പം നിന്ന് തന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
ദിവ്യ അതും പറഞ്ഞ് ബെഡിലേക്ക് മറിഞ്ഞു.
ദേ അവർ വന്നു എന്നാ തോന്നുന്നത്.
ഗേറ്റ് കടന്നു വന്ന വാഹനത്തിന്റെ പ്രകാശം ദർശിച്ച സാവിത്രിയമ്മ അതും പറഞ്ഞ് മെല്ലെ പടിയിൽ നിന്നും എഴുന്നേറ്റു. സാവിത്രിയുടെ സംസാരം കേട്ട കേശവനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് തല ഒരൽപ്പം പൊന്തിച്ചു മകനെ നോക്കി. ഇതേസമയം ദേവർമഠത്തിന്റെ ഗേറ്റ് കടന്ന വാഹനം അകത്തേക്ക് പ്രവേശിച്ചതും അംബയുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി.
ഇതാരാ ഇന്ദ്രൻ്റെ പിന്നില്? ഒരു സ്ത്രീയാണല്ലോ, ആരാ അത്?
ഇന്ദ്രനെ കണ്ട് അല്പം കൂടി പുറത്തേക്ക് ഇറങ്ങി നിന്നിരുന്ന സാവിത്രി മുഖത്തിരുന്ന കണ്ണട അല്പം കൂടി കയറ്റി വച്ചുകൊണ്ട് അല്പം സംശയത്തോടെ പറഞ്ഞു,
ഇറങ്ങ്.
ഇന്ദ്രൻ ബുള്ളറ്റ് സൈഡാക്കി വെച്ചുകൊണ്ട് പിന്നിലിരുന്ന അമ്പയോടായി പറഞ്ഞു. അമ്പയ്ക്കാണെങ്കിൽ പേടിയാൽ ഒന്ന് തിരിച്ചു മിണ്ടാനോ പറയാനോ പറ്റാത്ത അവസ്ഥയാണ്. ശരീരമാകെ ഒരു മരവിപ്പ് പോലെ. ഇന്ദ്രൻ ബുള്ളറ്റ് ഒതുക്കി പിന്നിൽ താൻ അല്പം മുന്നേ ഒതുക്കി പിടിച്ച അമ്പയുടെ ബാഗും കയ്യിലെടുത്തുകൊണ്ട് ഇന്ദ്രൻ അമ്പയ്ക്ക് നേരെ തൻ്റെ കരം നീട്ടിപ്പിടിച്ചു.
വാ.
ഇന്ദ്രൻ നിറപുഞ്ചിരിയോടെ തന്നെ അമ്പയെ തന്നിലേക്ക് ക്ഷണിച്ചു.
ഇതാ അംബാലികയല്ലേ?
ഇന്ദ്രന്റെ വലത് കൈയോട് കൈ കോർത്ത് ഉമ്മറത്ത് വന്ന് കയറിയവളെ കണ്ട് സാവിത്രിയുടെ മുഖത്ത് ഞെട്ടൽ നിറഞ്ഞു.
അമ്മ കിടന്നില്ലായിരുന്നു?
തന്നെ അംബാലികയെ മാറി മാറി തുറിച്ചു നോക്കി നിന്ന സാവിത്രിയോടായി ഇന്ദ്രൻ ചോദിച്ചു,
കിടന്നിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കോ? അല്ല, ഇവളെന്താ ഇവിടെ?
അത് ചോദിക്കുമ്പോൾ സാവിത്രിയുടെ സ്വരം നന്നേ കടുത്തു.
സാവിത്രി. കേശേട്ടാ, ഇത് ചോദ്യവും പറച്ചിലൊക്കെ പിന്നൊരിക്കലാവാം. നീ അവളെ സ്വീകരിക്ക്.
കേശവനെ നോക്കി സംസാരിക്കാനായി തയ്യാറെടുത്ത സാവിത്രിയെ തൻ്റെ വലത് കൈയാൽ തടഞ്ഞുകൊണ്ട് കേശവൻ സാവിത്രിയെ നോക്കി ആജ്ഞാപിച്ചു,
വരൂ.
അംബാലികയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് സാവിത്രി വേഗം അകത്തേക്ക് നടന്നു നീങ്ങി.
വലതുകാല് വച്ച് തന്നെ കയറി വരൂ.
സാവിത്രിയുടെ വാക്കുകൾ കേട്ട് പടി കയറാൻ തുടങ്ങുന്നേരം കേശവന്റെ ശബ്ദം അമ്പയ്ക്ക് നേരെ ഉയർന്നു. നിറകണ്ണുകളോടെ കേശവനെ മുഖമുയർത്തിയൊന്ന് നോക്കിക്കൊണ്ട് വേഗം അവൾ ആ പടി ചവിട്ടിക്കയറി. പിന്നാലെ ഇന്ദ്രനും ദേവർമഠത്തിലേക്ക് പ്രവേശിച്ചു. ഇതേസമയം അകത്ത് സുഭദ്രയുടെ ഫോട്ടോയിലേക്ക് നോക്കി നിൽപ്പാണ് സാവിത്രി.
അവസാനം നിന്റെ സ്വപ്നം സഫലമായി. നിന്റെ കൂട്ടുകാരി നിന്റെ സഹോദരൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് ദേ വന്നു. എനിക്ക് സന്തോഷമായി മോളെ. ഇനിയുള്ള കാലം എൻ്റെ മകനൊരു കൂട്ടായല്ലോ. ഇനി എനിക്ക് സമാധാനമായിട്ട് നിനക്കരികിലേക്ക് വരാം.
സുഭദ്രയുടെ ചിത്രത്തിലേക്ക് നിറകണ്ണുകളോടെ നോക്കി ഓരോന്ന് പറയാൻ നേരമാണ് സാവിത്രിയുടെ കാലിലായി അമ്പയുടെ കരതലം പതിഞ്ഞത്. പെട്ടെന്നായതിനാൽ സാവിത്രി ഒന്ന് ഞെട്ടിപ്പോയി.
മോളെ, എന്താ ഇത്? എഴുന്നേക്ക്.
തൻ്റെ കാലിൻ ചുവട്ടിലിരുന്ന അമ്പയുടെ ഇരു തോളിലും പിടിച്ചെഴുന്നേപ്പിച്ചു.
എന്നോട് ക്ഷമിക്കണം അമ്മ, ഈ രാത്രി മറ്റൊരു വഴിയില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അമ്പ അല്പം വിതുമ്പലോടെ തൻ്റെ ഇരു കരങ്ങളും കൂപ്പിക്കാട്ടിക്കൊണ്ട് സാവിത്രിയെ നോക്കി പറഞ്ഞു,
എന്താ കുട്ടി ഈ പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
അംബയുടെ സംസാരം കേട്ടി സാവിത്രി മുഖം ചുളിച്ചു.
ഞാൻ ഇത്രയും നാൾ എൻ്റെ സ്വന്തമാന്ന് കരുതിയവരൊന്നും ഈ രാത്രി മുതൽ എൻ്റെ ആരും അല്ല അമ്മേ. ഇന്നവർക്ക് ഈ ഞാനൊരു വെറുക്കപ്പെട്ടവളാ. മോളെ, എന്താ ഈ പറയുന്നേ? അല്ല, അതിന് മാത്രം എന്താ ഇപ്പം അവിടെ ഉണ്ടായേ? ഞാൻ പറയാം, ഞാൻ പറയാം അമ്മേ.
പെട്ടെന്നാണ് അവൻ്റെ സ്വരം അവിടെ ഉയർന്നത്.
അച്ഛാ, അച്ഛനും വരൂ.
സാവിത്രി അംബയും ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കാൻ നേരം അവൻ ആ വൃദ്ധനെയും കൂട്ടി അകത്തേക്ക് നടന്നു കയറിയിരുന്നു. തുടരും.